ഇതിപ്പോൾ നമുക്കെന്താ വെച്ചാൽ മീൻ കറി ആണ് ഇന്നിപ്പോൾ ഊണിന് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്കിന്ന് അയലയാണ് നമ്മൾ കറി വയ്ക്കാൻ എടുക്കുന്നത്. പിന്നെ നമുക്കിന്ന് ഇടിച്ചക്ക വൻപയർ ഒരു നമ്മളൊരു തോരൻ പോലെ തന്നെ, അപ്പം അതുമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ മീൻ എടുക്കുന്നത് വെച്ചാൽ നമ്മൾ അയലയാണ്, വലിയ അയലയാണ്. അത് ഒരു മൂന്നെണ്ണം ഉണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് കുറച്ചൊന്ന് നമ്മൾ തക്കാളി അരച്ചിട്ടാണ് അതിൽ ചേർക്കുന്നത്. തേങ്ങ അരയ്ക്കുന്നുണ്ട്, പക്ഷെ തക്കാളി അരയ്ക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ഇന്ന് മീനിൻ്റെ അവിടുന്ന് നന്നാക്കിയിട്ടില്ല, ഇവിടുന്ന് നന്നാക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ചെയ്യാം. മൂന്ന് മീനിൽ രണ്ട് മീനിൻ്റെ തല പൂച്ചയ്ക്ക് കൊടുത്തു. പിന്നെ പൂച്ചയും കുട്ടികളും ഉണ്ടല്ലോ, പിന്നെ അവർക്ക് വേറെയും കൊണ്ട് കൊടുത്തു ഞാൻ. ഒരു തല ഇതാ, ഇത് അമ്മയ്ക്കുള്ളതാണ്. അതും കുറച്ചേ കഴിക്കുള്ളൂ, പിന്നൊക്കെ അവർക്കുള്ള തന്നെയാണ്. ഒക്കെ കഴുകി വൃത്തിയാക്കി. അര കിലോ ഇല്ല മീൻ, അര കിലോയിന് കുറച്ച് താഴെ, നാനൂറ്റി അൻപത്. ഇനിയിപ്പോൾ അതിലേക്ക് ഇതാ നമ്മൾ സാധാരണ പുളി പിഴിഞ്ഞ് പാരുകയാണ്. നമ്മൾ മൺചട്ടിയിലാണ് വെക്കുന്നത്. ഒരു ഒരു മാസം കഴിഞ്ഞു, ഒരു മാസമായി. ഏത് വൃശ്ചിക മാസം മുഴുവൻ നമുക്ക് നോൺ വെജ് ഇല്ല. അപ്പോൾ നമ്മൾ അതിന് ശേഷമുള്ളതാണ് ഇപ്പോൾ ഇത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള അയിലയാണ്. പിന്നെ അതിലേക്ക് തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി ഉണ്ട്. തക്കാളി ഒരു തക്കാളി നമ്മളതിൽ മുറിച്ചിടുന്നുണ്ട്, ഇങ്ങനെ നേരെ മുറിച്ചിടുകയാണ്. അതിലേക്ക് പച്ചമുളകും മറ്റ് തക്കാളി പിന്നെ നമ്മൾ അരയ്ക്കാനാണ്, അത് അരച്ചെടുക്കുക ചെയ്യുന്നത്. ഇത് ഇതിൽ ഇടാം. ഇനിയിപ്പോൾ ഇതൊക്കെ നമുക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല പഴുത്ത തക്കാളിയാണ്. ഇതിപ്പോൾ ഇവിടെ അരച്ച് എടുത്തു. അത് നമുക്ക് കറിയിലൊഴിക്കാം. നല്ല രസമാണ് ഇങ്ങനെ അരച്ചത്. എനിക്ക് പൊതുവെ നല്ല ഇഷ്ടമാണ്, പൊതുവെ തക്കാളി നല്ല ഇഷ്ടമാണ് എനിക്ക്. പിന്നെ ഇതാ നമുക്ക് ഉപ്പ് അത് ചേർക്കാം. ഇനിയിപ്പോൾ അതിൽ തന്നെ അരയ്ക്കാം. ഇതാ വെളുത്തുള്ളി തേങ്ങ ചിരകിയത് അതുകൂടിയാണ് ചേർക്കാം. നല്ല കുറുകിയ മീനിൻ്റെ കറി നല്ല കുറുകിയതായിരിക്കും. അങ്ങനെ തക്കാളി തേങ്ങ അരച്ചതിൻ്റെ ഒക്കെ കൂടിയായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം നമുക്ക്. ഇനി അതിലേക്ക് മുളക് പൊടി, നോക്കിയിട്ടിടാം.
മഞ്ഞപ്പൊടി. ഇനിയിപ്പോൾ ഇതാ ഇത് നമുക്ക് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ തേങ്ങ അരയ്ക്കാതെ ആ തക്കാളി ഇങ്ങനെ അരച്ചത് മുളക് ഇട്ടിട്ടുള്ള കറിയാണെങ്കിലും നല്ല രസമാണ്.
പാകാല വെള്ളം.
അത്യാവശ്യം ഒക്കെ വെന്ത് വരുന്നുണ്ട്. പിന്നെ എളുപ്പമുണ്ടല്ലോ. ഇപ്പം നമുക്ക് കറിവേപ്പില അത് ചേർത്ത് കൊടുക്കാം. അപ്പം മീൻ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വറവിടണം. വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി, അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ നമുക്ക് മീൻകറി, പിന്നെ ഇതുണ്ട് നമ്മളെ വൻപയർ കൊണ്ടുള്ള ഇടിച്ചക്ക. അപ്പോൾ രണ്ടും കൂടി ആകുമ്പോഴേക്ക് രസമായി. എന്നുവെച്ചാൽ ഇപ്പോൾ കുറേ ദിവസമായിട്ട് മീൻകറി കഴിക്കാത്തതുകൊണ്ട് അതെ. അപ്പോൾ ഇന്ന് ഏതായാലും നമുക്ക് മീൻകറി തന്നെയാണ്.
അപ്പോൾ നമ്മൾ മീൻ കറി അതിവിടെ റെഡിയാക്കി. ഇനിയിപ്പോൾ നമുക്ക് ഇതാണ് വൻപയർ നമ്മൾ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്താണ്. പിന്നെ ചെറിയൊരു കഷ്ണം, പിന്നെ തലേ ദിവസം ഞങ്ങൾ വെച്ചാൽ ഞങ്ങൾ ഇന്നലെ ഇടിച്ചക്ക സാമ്പാറുണ്ടാക്കിയത്. അപ്പോൾ അതിന് ഒരു ചെറിയൊരു കഷ്ണം മാറ്റി വെച്ചിരുന്നു നമ്മൾ എടുക്കാതെ, കറിക്ക് എടുക്കാതെ. അപ്പോൾ അതാണ് ഇപ്പം ഇന്ന് എടുക്കുന്നത് നമ്മൾ ഇടിച്ചക്കയും വൻപയറും. അപ്പം ഇനിയായാലും അത് ഉണ്ടാക്കാം.
ഇതാ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത വൻപയർ, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇടിച്ചക്കേൻ്റെ ഉണ്ട് ഇവിടെ. ഇപ്പം ഇത് നമുക്ക് നുറുക്കിയെടുക്കാം. ആദ്യം കുറച്ച് ആ ഒരു മുകളിലൊക്കെ ഒന്ന് ചെത്തിയെടുക്കാണ്ട് ഇന്നലെ ഒക്കെ റെഡിയാക്കി വെച്ചതായിരുന്നത്. ഇടിച്ചക്ക, വൻപയർ അല്ലെങ്കിൽ മുതിര, ചെറുപയറും പറ്റും, കടല എല്ലാം എനിക്ക് പറ്റിയതാണ്. നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാനുള്ളതാണ്. അത്യാവശ്യം ഉണ്ട് വൻപയർ. ഇപ്പോൾ ഇത് നമുക്ക് ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അതവിടെ വേവിച്ച് വെച്ചു ഒരു മൂന്ന് വിസിൽ. ഇതാ നമ്മൾ വെളിച്ചെണ്ണയിൽ പച്ചമുളകും കറിവേപ്പിലയും അത് വഴറ്റി. ഇനിയിപ്പോൾ ഇതാ വേവിച്ച് നമ്മൾ ഊറ്റി എടുത്തത് ഞാൻ ചേർത്ത് ഇളക്കുക വേണ്ടു.
മതി കേട്ടോ.
അപ്പോൾ അതിവിടെ റെഡിയായി. നമുക്കിതാ ഊണ് കഴിക്കായി. അപ്പോൾ അമ്മയ്ക്ക് മീൻ കറി കൊടുക്കാം. പിന്നെ ഇപ്പോൾ ഇതാ ഇടിച്ചക്ക, വൻപയർ, പപ്പടം കാച്ചിയത്, പിന്നെ നാരങ്ങ അച്ചാർ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇന്ന് ഇങ്ങനെ നമ്മളൊരു ഇങ്ങനെ ഒരു തക്കാളി അരച്ച് നല്ലൊരു കറി അങ്ങനെ ഒന്ന് നോക്കി. ഇന്ന് ഇപ്പോൾ ഒരു നോൺ വെജ് കൂട്ടി, അതായത് കറി കൂട്ടിയിട്ടുള്ള ഊണ്.
തക്കാളി അരച്ചിട്ട് നല്ല രസമുണ്ട്, ഒരു പുളിയുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും. നമുക്കടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.